ഹലോ, എൻ്റെ മൈ കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിലോട്ട് കയറുന്നതിന് ഇവിടെ ഒരു റോഡുണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ രണ്ട് ചെടി വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കണ്ടോ. ഒരു അറ്റത്തൊരു ഗാ ഒരു ഇതുപോലെ, അതിവിടെ ഒരെണ്ണം ഇതണ്ടേ, ഇവിടെ ഇവിടെ ഒരെണ്ണം. നല്ല ഭംഗിയില്ലേ? എനിക്ക് തോന്നുന്നു ഭംഗിയുണ്ടെന്ന്. പിന്നെ ഇതാണ് റോഡിലോട്ട് വീട്ടിലോട്ട് കയറുന്ന റോഡ്. അങ്ങറ്റത്ത് വീട് കണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഭയങ്കര പുല്ലായിരുന്നു ഇവിടെ. അപ്പം പിന്നെ ഇന്നലെ ആളൊക്കെ നിന്ന് ശരിയാക്കി. ഇവിടെ തുടക്കത്തിൽ തന്നെ കണ്ട ഞാനൊരു ചെമ്പരത്തി വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരു അഞ്ചാറ് ഏഴെട്ട് ചെ പിച്ചി വെച്ചായിരുന്നു. അത് ഞാൻ തന്നെ കുഴിച്ച് വെച്ചതായിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ ആൾ നിന്നപ്പോൾ അയാളെ കൊണ്ട് ഞാൻ ഇഷ്ടികയൊക്കെ നിരത്തി വെപ്പിച്ച് പിന്നെ തുള്ള പിച്ചിയൊക്കെ നല്ല ഭംഗിയാക്കി. പക്ഷേ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ച പിച്ചിയാണ്. അതുകൊണ്ട് തന്നെ അത് നല്ലപോലെ എപ്പോഴും പൂക്കും കണ്ടോ. അപ്പോൾ അയാൾ കുറച്ച് ചാമ്പലും കൂടെ എടുത്തൊക്കെ ഇട്ട് അതിൽ ഇടയ്ക്ക് ഒരെണ്ണം എട്ടെണ്ണമാണ് നട്ടത്, പത്തെണ്ണം ഉണ്ടായിരുന്നു. വേണ്ട, ഇത് അങ്ങനെ ചീത്തയായി പോയിരിക്കണം. അത് കിളുക്കും എന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഇപ്പം തന്നെ എല്ലാത്തിനും മുട്ടൊക്കെ വന്ന് തുടങ്ങിയണ്ട. നല്ലതാണ് തമിഴ്നാട്ടിലത്. പിന്നെ ഇവിടെ തന്നെ ഒരു വലിയ പിച്ചി നിൽപ്പുണ്ട്. അതും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഇതുപോലെ കുഞ്ഞായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അതിപ്പം സീസൺ അല്ലെങ്കിലും എന്നും പൂക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പൂ കണ്ടോ, കണ്ടോ പൂ കണ്ടോ, മൊട്ട് കണ്ടോ. ഇതിൽ തന്നെ ഇപ്പോൾ മൂന്ന് മൊട്ട ഉണ്ടല്ലോ. ഓ, ഇത് ആദ്യം ഒരു തുടക്കത്തിലൊക്കെ നല്ലൊരു പത്തമ്പത് പൂവൊക്കെ ഉണ്ടായി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്തെണ്ണം മറ്റേ കാണുകയുള്ളൂ. എന്നാലും ഞാൻ പറിച്ചൊക്കെ പടത്തിൽ വയ്ക്കും. പിന്നെ ഇതൊരു ചെമ്പരത്തിയാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. ഇവിടെ കുറേ ചെടി ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ അവിടെ ഒരു വലിയ മതിൽ, വലിയ മതിലല്ല, ഇങ്ങനെ ഹാഫ് മതിലുണ്ട്. അവിടെ ഞാനിങ്ങനെ കുറേ ചെടികളിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം വെള്ളം ഒഴിക്കാനായിട്ട് ഇപ്പം വലിയ പാടാണ് എനിക്ക്. അങ്ങന്നൊക്കെ കൊണ്ടുവരണം വീട്ടിൻ്റെ അവിടെ നിന്നേ. ഓസ് ഇവിടം വരെ എത്തൂല. ഇപ്പോൾ ഇവിടെ തന്നെ ലൈൻ വാട്ടർ വന്നത് അത് ആണ്ടിന് സംക്രാന്തിക്കുമാണ് വരുന്നത്. എനിക്ക് ആവശ്യമില്ലായിരുന്നു. എന്നിട്ടും പിന്നെ ഇവിടെ എല്ലാവരും എടുത്തപ്പം ഞാൻ എടുത്തതാണ്. അതിനാണെങ്കിൽ നമ്മൾ വെള്ളം എടുക്കാതെ തന്നെ ചാർജും വരും. അങ്ങനെ ഇപ്പോൾ ഏതായാലും ഫൈവ് തൗസൻഡിൽ കൂടുതൽ എന്തോ ആയി. ഞാൻ അടച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് എഴുതി കൊടുത്തു. അവർ പക്ഷേ ഞാൻ അറിയാത്ത ഒരു ദിവസം വന്ന് മീറ്റർ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഞാനൊന്നും പറയാൻ പോയില്ല. എന്തിനെങ്കിലും വരുമ്പം ഞാൻ പറയും. അതുപോലെ തന്നെ അവർ ഞാൻ മൂന്നാല് ബില്ല് അടച്ചായിരുന്നേ. അത് പക്ഷേ ഞാനിപ്പം നോക്കിയപ്പം വേറെ ആരുടെയോ ബില്ലാണ് എൻ്റെ നമ്പറിൽ അവർ അയച്ചിരിക്കുന്നത്. അപ്പോൾ അതും കള്ളത്തരമല്ലേ? അതൊക്കെ എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ അവർ വന്ന് എന്തെങ്കിലും പറയാൻ വരട്ടെ, അപ്പം ഞാൻ ശരിയാക്കും, അത്രയേ ഉള്ളൂ. എപ്പോഴും നമ്മുടെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഇത് അയ്യോ ഒരു പുല്ല് ഞാൻ പറിച്ചതാണ്. കണ്ടോ, ഇവിടെ ഞാൻ എൻ്റെ മാവ് വെച്ചിട്ടുണ്ട്, കിളുത്തെങ്കിൽ കൊള്ളാം. ഇത് മുഴുവൻ വാഴയാണ്. ഈ വാഴയൊക്കെ നേരത്തെ ഞാൻ പിന്നെ ഏത്തവാഴ നട്ടതാണ്. പിന്നെ അതുമൊന്നും എനിക്ക് ശരിയായിട്ട് കിട്ടിയില്ല. ഒന്നോ രണ്ടോ കൊലയേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഒടിഞ്ഞൊക്കെ പോയി. എനിക്ക് സങ്കടവും വന്നു കേട്ടോ. കാര്യം നമ്മൾ വലിയ നേരത്തെ നോക്കിയിട്ടിങ്ങനെയല്ലേ വരുന്നതെന്ന്. അപ്പോൾ ഇപ്പം എന്താ ഞാനൊരു പ്ലാവ് കൊണ്ട് നട്ടതിപ്പം ഒരു ആ എനിക്ക് തോന്നുന്നൊരു ഏഴെട്ട് മാസമായി. അതിപ്പം ദാ ഇത്രയും കിളുത്തത്. നന്നായിട്ട് കിളുത്താൽ ചിലപ്പം ഒരു വർഷത്തിനകം കായ്ക്കുമായിരിക്കും. എനിക്ക് വേറൊരു പ്ലാവുണ്ടല്ലോ അതുപോലെ, ഇതിനെ ഇനിയൊരു താങ്ങ് വെച്ച് കൊടുക്കണം. നല്ലതാണ് കണ്ട കാണാൻ. പിന്നെ ദാണ്ടെ ഇവിടെ ഒരു നെല്ലിയുണ്ട്. ഈ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്, പക്ഷെ ഗുണം പിടിക്കുന്നില്ല. ഇതെന്തോ പോലെയാണ് ഇത് കിളുത്ത് വരുന്നത് കണ്ടോ. പിന്നെ ഇതൊരു വാ ഇത് തെങ്ങിങ്ങനെ ഇത് അഗ്രികൾച്ചറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ അടുത്ത് ഇവിടെ തന്നെയുള്ള ഇരുപത്തഞ്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കിളുക്കാൻ വെച്ചിട്ടിപ്പോൾ അത് വൃത്തികേടായിട്ട് വേണം വരുന്നത്. ഞാൻ ഇവിടെ ജോലിക്ക് വരുന്ന ആളോട് ഞാൻ പറഞ്ഞു ഇതിനെ അങ്ങ് വെട്ടിക്കളഞ്ഞേക്കെന്ന് പറഞ്ഞപ്പം അങ്ങേര് പറഞ്ഞ് ഒരു വർഷം കൂടെ നിൽക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞേക്ക്. പിന്നെ ശരി നിൽക്കട്ടെന്ന് ഞാനും വിചാരിച്ച്. പിന്നെ ദാണ്ടെ ഇവിടെ ഈ കൊല വാഴകളൊക്കെ വെറുതെ കിളുത്ത് വന്നതാണ്. അതിൽ ദാണ്ടെ ഏത്തവാഴയിലൊരു കൊല ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് രക്ഷപ്പെടില്ല കേട്ടോ. ഇത് മുഴുവനും പുഴുവോ ഈ തടപ്പുഴു എന്ന് പറഞ്ഞ ഒരെണ്ണം കയറി വരുമ്പോഴാണ് ഈ വാഴകളൊക്കെ ഒടിഞ്ഞു വീണത് കണ്ടോ. ഇതാണ് തടപ്പുഴുതാ കണ്ടോ, ഇവിടെ കണ്ട ഇത് ഇതെന്തോ ഒരു രോഗമാണ്. ഇതിൻ്റെ രോഗത്തിനൊക്കെ മരുന്നുണ്ടായിരിക്കും, നമുക്കതൊന്നും അറിഞ്ഞുകൂടല്ലോ. നമ്മൾ കൃഷിക്കാരല്ലാത്തതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ തന്നെ ഇവിടെ നിറച്ചും വാഴയാണ്, വാഴ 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 വാഴ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും കുറേ വാഴ വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. ഇനിയും ജോലിക്ക് ആൾ വരുമ്പം വെട്ടിക്കളയാം. പിന്നെ ഞാൻ എൻ്റെ ബ്രദർ എനിക്കൊരു വലിയ ചേന തന്നായിരുന്നു നടാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആളിനെ കൊണ്ട് ദാണ്ട് ഇവിടെ കുഴിയെടുപ്പിച്ച് ഇവിടെ നട്ടു വെച്ചിരിക്കുകയാണ്. ഇപ്പം കാണാൻ പറ്റില്ല, ഇങ്ങനെ നട്ടു വെച്ചിരിക്കുകയാണ്. ചേമ്പും നട്ടിട്ടുണ്ട്. കിളുക്കുമ്പം ഞാൻ കാണിക്കാം. ഇവിടെ ശരിക്കും കപ്പ നട്ടിരുന്നതാണ്. എല്ലാം രാത്രി പന്നി വന്ന് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഇനി ഒന്നും നടരുതെന്ന് വിചാരിച്ചാണ്, എന്നാലും നട്ടു. പിന്നെ ഇവിടെ എൻ്റെ ചെടി, ഇവിടെ വാഴയുണ്ട്. വാഴ തന്നെ എല്ലായിടത്തും ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മളുടെ കൊങ്ങിണിപ്പൂ, ജമന്തി എന്നും ചിലർ പറയും. കണ്ടോ, ഇത് മഞ്ഞയാണ്. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അപ്പുറത്തൂടെ കാണാനായിരുന്നു നല്ലത്, പക്ഷേ ഞാൻ ഇപ്പുറത്തല്ലേ വന്നത്, ഈ അകത്ത് കയറി. ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നമ്മളുടെ ബ്രോക്കൺ ഹാർട്ട്.
പിന്നെ നമുക്ക് വീണ്ടും ഇങ്ങനെ വരാം. ഇവിടെ എൻ്റെ മാവ്, മാവിൻ്റെ ചുറ്റും കുറേ ചെടി വെച്ചിരിക്കുന്നതൊക്കെ ഇലകളൊക്കെ പഴുത്തൊക്കെ നിൽക്കുന്ന അതൊക്കെ വെട്ടണം. ഇന്ന് ചിലപ്പോൾ ഞാൻ വെട്ടും. പിന്നെ ഇത് നമ്മളുടെ എൻ്റെ പ്രശസ്തിപ്പെട്ട മാവാണ്. ഇതുവരെ ഈ പ്രാവശ്യം പൂത്തില്ല, എന്താണ് ചുമ്മാ കയറി നിൽക്കുന്നത്. ഇതിലെല്ലാം ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഇടാനുണ്ട്. പക്ഷെ മടിയും ക്ഷീണവും കാരണം ഞാൻ ഇട്ടില്ല, ഇനി ഇടണം കണ്ടോ. പിന്നെ വേണ്ട ഇത് നമ്മുടെ അയ്യോ എന്താന്നാണ് ഇത് നമ്മുടെ കൈതോന്നിയാണ്. എന്നാളൊരു ദിവസം കാണിച്ചായിരുന്നു കൈതോന്നി. കണ്ടേ ഇവിടെ ഞാൻ കൊണ്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ തെങ്ങിൻ്റെ അവിടെ. ഇതൊരെണ്ണം ഒരു ക്രീപ്പർ നിൽക്കുന്ന, അതിനെ അങ്ങ് വിളി പറിച്ച് കളയാം. ഈ ക്രീപ്പർ വാട്ടർ മെലോൺ എന്നാണ് പറഞ്ഞത്, ഇപ്പം മനസ്സിലായി അല്ല എന്ന്. അപ്പം അതിനെ അങ്ങ് അയ്യേ ചീത്ത. അപ്പം നമുക്കിപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം ഇതിൻ്റെ മൂട് ഇവിടെയാണ്, ഇതങ്ങ് പിഴുത് കളഞ്ഞേക്കാം. അപ്പോഴത്തേക്കും പിന്നെ എല്ലാം നശിച്ചു പോയിക്കോളും. പിന്നെ ഞാൻ കാണിച്ചായിരുന്നു കൈതോന്നി കണ്ടില്ലേ, ഇവിടെ നട്ട കൈതോന്നി ചാടി താണ്ട് ഇവിടെ വന്ന് വീണ് നിറച്ച് കിളുത്ത്. എനിക്കിനി എണ്ണ കാച്ചണം, ഞാൻ കാണിക്കാമേ. കണ്ടോ അവിടെ ഇവിടെ കൈതോന്നി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത് കണ്ടപ്പം. പിന്നെ ഇത് നമ്മുടെ ഒരു തെങ്ങാണത്. സ്ഥലം വാങ്ങിച്ചപ്പോഴേ ഉണ്ടായിരുന്നത്, ചീത്തയായി വന്നതാണ്. അത് ഞാൻ വെട്ടാൻ പറഞ്ഞപ്പം ജോലിക്ക് വരുന്ന ആൾ പറഞ്ഞു ഒരു വർഷം കൂടെ നോക്കാം ചേച്ചി എന്ന് പറഞ്ഞു. ശരി ഓക്കെ എന്ന് വിചാരിച്ച് ഇത് കണ്ട എൻ്റെ ജൂൺകുട്ടി കിണറിൻ്റെ മുകളിൽ കയറാൻ കയറി. ഇത് കിണറാണേ. അപ്പം ഞാനിപ്പം ലൈൻ വാട്ടർ എടുത്ത് കളഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു കിണറിന് നമുക്ക് കിണറിൽ തന്നെ മുഴുവനും ഇല കിടക്കുകയാണ്, ഇതൊക്കെ എടുത്ത് കളയണം. കിണറിൽ ഞാനിപ്പോൾ ഒരു മോട്ടോർ വയ്ക്കാൻ പോകണം. ഇവിടെ ഒരു ടാങ്ക് കെട്ടിയിട്ട് ഈ വശത്തൊരു ടാങ്ക് കെട്ടിയിട്ടേ, ടാങ്ക് കെട്ടിയിട്ടെന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡിൽ ടാങ്ക് വെച്ചിട്ട് പിന്നെ പമ്പൊക്കെ വെച്ച് അങ്ങനെ സെറ്റിലാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ മഴ വന്നപ്പോഴാണ് വേറൊരു വാഴ കൊലച്ചത് കണ്ടത് കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്താ കണ്ടോ വേറൊരു വാഴ കൊലച്ച്. ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടില്ലായിരുന്നു കണ്ടോ, കൊലച്ച് നിൽക്കുന്ന കണ്ടോ. ഞാൻ പറഞ്ഞു ഇത് കാട് പോലെ നിൽക്കുകയാണ്. അപ്പം എന്താ ഇതൊക്കെ പിന്നെ ഏത്തവാഴയാണ്. ഇതൊക്കെ എപ്പം താഴെ വീണ് വീഴുമെന്ന് മാത്രം പറയാൻ പറ്റില്ല. കണ്ടോ കൊല കണ്ടോ, ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇനിയിപ്പോൾ ഇതാണ്ട് ഓ അമ്മ ബാ ബാ എന്നും പറഞ്ഞൊരുത്തൻ വിളിക്കുന്നു. പിന്നെ ഞാൻ ഇന്നലെ ഒരു മൂന്നാല് തെങ്ങ് വെപ്പിച്ചായിരുന്നേ. അതും എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്ന തേങ്ങയായിരുന്നു. ഞാനതിനെ കൊണ്ടൊന്ന് കുരിപ്പിച്ചതാണേ. അപ്പോൾ അത് കണ്ട ഒരു തെങ്ങ് ഇതാ നട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. കുഞ്ഞി പെണ്ണനെ കുഞ്ഞി കുഞ്ഞി കണ്ട. ഇത് പിന്നെ ഈ അഗ്രികൾച്ചറിൽ നിന്ന് വാങ്ങിച്ച വേറൊരു തെങ്ങായിരുന്നു. അത് ചീത്തയായി പോയി, പക്ഷേ ഇപ്പം കിളുത്തുമായിരുന്നു. അതുകൊണ്ട് ആ ജോലിക്കാരൻ പറഞ്ഞു നമുക്ക് ഒരു വർഷം കൂടെ നോക്കാമെങ്കിൽ പിന്നെ ഓക്കെ നോക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞാനിനി വീണ്ടും അങ്ങോട്ട് പോകുന്നു കിണറ്റിൻ്റെ അടുത്തോട്ട്. അപ്പോൾ അതാ കണ്ടേ, ഇവിടെ ഒരു ഇവിടെ രണ്ട് മോറിസ് ഉണ്ട് നട്ടിട്ടുണ്ട്. ആ അതിൽ വേണ്ടേ ഒരു മോറിസ് കൊലച്ചു. ഇതൊരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ കാണിച്ചു, പക്ഷേ എൻ്റെ വീഡിയോ മാഞ്ഞു പോയി. ഒരു കുഞ്ഞു വീഡിയോ ഇനി ഇടാം കേട്ടോ. എപ്പോഴാണ് ഇത് കാണ നോക്കുമ്പോഴാണ് കാണുന്നത് മറ്റേ മോറിസും കൊലച്ച് നിൽക്കുന്നു. അതാണ്ടേ. പക്ഷെ സാധാരണ വീട്ടിലൊക്കെ വലിയ കൊലയാണേ, എനിക്ക് ചെറിയ കൊലയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ അവർക്കറിയാം ഇവിടെ കഴിക്കാനൊന്നും അധികം ആൾ ആരുമില്ല. ഇപ്പം കണ്ടോ മോറിസ് മോറിസ് വെച്ചിട്ടിപ്പം ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ തെങ്ങിൻ കിണറിൻ്റെ അടുത്തോട്ട് വന്ന് കണ്ട് കണ്ടോ, ഇവിടെയാണ് ടാങ്ക് വയ്ക്കാൻ പോകുന്നത്. ഈ വാഴ വെട്ടിക്കളയേണ്ടി വരും. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തി നിൽക്കുന്നുണ്ട്. എനിക്ക് ശ്വാസം മുട്ടുന്നു കേട്ടോ. പിന്നെ ദേ ഇതൊരു കീരയാണ് കേട്ടോ, സുന്ദരി കീര. ഇവിടെ നട്ടിരുന്നതാണ്, അതൊക്കെ പോയി. പക്ഷേ ഇപ്പം എന്താ ഒരെണ്ണം കിളുത്ത് നിൽക്കുന്നു. പിന്നെ ഈ ചെടി കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരോ ഇന്നാൾ ചോദിച്ചത് പ്ലാസ്റ്റിക് ആണോ എന്ന് ചോദിച്ച്. ഇതിവിടെ വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം വളർന്നു വരുന്നു. നല്ല ഭംഗിയില്ലേ? എന്താ നോക്കിയത്, പിങ്കും ഉണ്ട് പച്ചയും ഉണ്ട്. ഇവിടെ പിന്നെ കിണറിൻ്റെ അല്ല തെങ്ങിൻ്റെ മൂട്ടിലെല്ലാം കുഞ്ഞി കുഞ്ഞി മറ്റേ ചെടികളൊക്കെ കിളിർത്ത് പൂത്ത് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തി മരമുണ്ട്. പിന്നെ നമ്മളിപ്പുറത്തോട്ട് കടക്കുകയാണ്. ഇവിടെ ഒരു മരത്തിൽ നിറച്ച് ശംഖുപുഷ്പം വളർന്ന് കിടപ്പുണ്ട്. എല്ലാവരും പൂത്തിട്ടുണ്ട് ശരിക്കും. കണ്ട, ശരിക്കും പൂവുണ്ട് കണ്ട. പിന്നെ അതാ തറയിലെല്ലാം ശംഖുപുഷ്പത്തിൻ്റെ തൈയാണ് കണ്ടോ, കുഞ്ഞ് ശംഖുപുഷ്പം പൂത്തിരിക്കുന്ന കണ്ടോ. ഞാൻ പിന്നെ കാട് മാത്രം ഞാൻ തന്നെ ഇരുന്ന് കൈകൊണ്ട് പറിച്ചിട്ട് ഇതൊക്കെ റീറ്റെയിൻ ചെയ്ത്. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തി, ഇവിടെ ഒരു മാവാണേ. ഈ മാവിൻ്റെ പേര് ഓൾ സീസൺ മാവാണ്. പക്ഷേ ഈ മാവിന് ഇല വരുമ്പോഴെല്ലാം പക്ഷികൾ കടിച്ചുകൊണ്ട് പോകും. എന്ത് പാടാണോ എന്തോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഞാനൊരു ജാമ്പ വെച്ചിട്ടുണ്ട്. ആ ജാമ്പയിൽ നിൽക്കുന്ന അതിൻ്റെ ഇടയിൽ ഞാനൊരു ശംഖുപുഷ്പത്തിൽ ചവിട്ടി കണ്ടോ. പിന്നെ ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെയും വാഴയുടെ ഇടയിലൊക്കെ ഞാനൊരു കരിമ്പ് വെച്ചിട്ടുണ്ട് കണ്ടോ. കരിമ്പ് ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് കിളുക്കുന്നെന്നാണ് തോന്നുന്നത് കണ്ടോ. ആദ്യം ഉണ്ടായ കരിമ്പ് ഓ ഇങ്ങോട്ട് മാറി നിൽക്കുക. എന്തിനാണ് എല്ലാത്തിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെ വാഴയില ഇങ്ങോട്ട് മാറ്.
ഏയ് ആ ഇത് കണ്ട കരിമ്പ് കണ്ടോ, കരിമ്പ് കണ്ടോ, കുഞ്ഞു കരിമ്പുണ്ടോ. ഇത് വിളഞ്ഞതാണെന്നാണ് തോന്നുന്നത്, എനിക്കറിഞ്ഞൂടാ, കുഞ്ഞാണ്. അത് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടായി. ഇപ്പോൾ ഇപ്പം കുറച്ച് നന്നായിട്ട് ഒന്ന് രണ്ട് കരിമ്പ് വരുന്നുണ്ട് കണ്ടോ. മൂട്ടിൽ നിന്ന് കണ്ടോ വലിയ കരിമ്പ് വരുന്നുണ്ട്. കരിമ്പ് കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ, ഇലയും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മളിങ്ങോട്ട് പോകുമ്പം വാഴ തന്നെ, ഇത് മോൻ്റെ പ്രോപ്പർട്ടിയാണേ, മതിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങി നടക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ രണ്ട് മൂന്ന് തെങ്ങ് വെച്ചായിരുന്നു, അത് കാണിക്കാം. ഇവിടെ ഒരു നാരകം നിൽക്കുന്നത് എത്ര നാളായിട്ടും ശരിയാകുന്നില്ല കണ്ടോ. ഇന്നലെ തടമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഉണ്ടൊരു നാരകം. ഇത് നമ്മുടെ മൈലാഞ്ചിയാണേ. മൈലാഞ്ചി ചെടി നല്ലതല്ലേ, എല്ലാത്തിനും നല്ലതാണ്, കാണാനും നല്ലതാണ്. പിന്നെ കണ്ട ഒരു കുഞ്ഞി തെങ്ങ് വെച്ചത് കണ്ടോ, വേറൊരു തെങ്ങ്. ഇവിടെ ശരിക്കും ഒരു മാവ് നിന്നായിരുന്നു, അത് ഞാൻ കോട്ടുകോണം മാവ് ഒരു കള്ളി കൊണ്ടുവന്നതായിരുന്നു. അതൊന്നും കൊള്ളൂല, അതുകൊണ്ട് ഞാൻ അതിനെ പിഴുത് കളയിച്ചിട്ട് വയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഇതിവിടെ ഓൾറെഡി നിന്ന തെങ്ങ് തന്നെ. പിന്നെ ഞാൻ വേറെ ഒരു തെങ്ങ് ഇവിടെ നിന്നായിരുന്നേ, അതും ചീത്തയായിപ്പോയി. അപ്പം അതിന് പകരം വേറെ ഒന്ന് നട്ട്. പിന്നെ ഇവിടെയും ഒരു തെങ്ങ് നിന്ന് പട്ടുപോയതാണ്, അവിടെ നട്ട്. അങ്ങനെ നാല് തെങ്ങ് നട്ട്, ഇനി രണ്ടെണ്ണം ഇരിക്കുന്നു, അത് നടണം. പിന്നെ കൊലകളൊക്കെ ദാണ്ട് ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ടോ, ദാണ്ടെ ഒരു കൊല. ആ പിന്നെ ഒരു കൊല അവിടെ ഒടിഞ്ഞ് കിടക്കുന്നു. ഇവിടെ ഉണ്ടാവും ഒടിയും ഇത് തന്നെ കണ്ടേ. പിന്നെ ഒരു കൊല കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും കൊലയൊക്കെ ഉണ്ട്, കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കണ്ടോ, ഒക്കെ ചെറുതാണ് കണ്ടോ, ചെറിയ കൊല. പിന്നെ കൊല വന്നോണ്ടേ ഇരിക്കും, നമുക്ക് അതൊന്നും നോക്കാനുള്ള സമയമില്ല. ഇവിടെ നിറച്ച് കണ്ടോ ഇത് തുളസി കാടെന്ന് തന്നെ പറയാം കണ്ടോ. തുളസിയും ശംഖുപുഷ്പം കൊണ്ട് ഇവിടെ നിറഞ്ഞിരിക്കുക. ഇത് കണ്ടോ, ഈ നിൽക്കുന്നത് മുഴുവൻ തുളസിയാണ് കണ്ടോ, ഇതെല്ലാം തുളസിയാണ്. ഇവിടെ മുഴുവനും തുളസിയാണ്, കുഞ്ഞു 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 തുളസികളാണ്. നല്ല ഭംഗിയില്ലേ? അമ്പലത്തിൽ പോകുമ്പം കൊണ്ട് കൊടുക്കണം. കണ്ടോ, ഇവിടെ എല്ലാം തുളസിയാണ്. ഇതും തുളസിയാണ്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മറ്റേ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മെയിൻ റോഡിലേക്ക് ഇറങ്ങുകയാണേ. അപ്പോഴത്തേക്കാണല്ലോ നമ്മുടെ പ്ലാവ് നിൽക്കുന്നത്. പ്ലാവിൻ്റെ പുറത്തൊക്കെ ജോലിക്കാരെന്തൊക്കെയോ തട്ടിമറിച്ചിട്ടിരിക്കുന്നു. ഇതൊക്കെ ഞാൻ എടുത്ത്.
ചേട്ടൻ പറഞ്ഞു ഇതിൽ നിന്ന് കുറേ ചക്ക വെട്ടണമെന്നാണ് പറഞ്ഞത്. ഞാൻ വെട്ടാം എങ്കിലേ നന്നാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ദാണ്ട് ഇവിടെയാണെങ്കിൽ നാല് ചക്ക നിന്നാലും ഒരാൾ തനിയെ പൊഴിഞ്ഞു പോയി. പിന്നെ ഇതാണ് ഞാൻ വീട്ടിൻ്റെ വീടിൻ്റെ അടുത്ത് വന്ന് കണ്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം. വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പം റോഡൊക്കെ നല്ല ഭംഗിയായിട്ടില്ലേ. ഇനി അങ്ങറ്റത്തൊരു ഗേറ്റ് ഇടണം, അപ്പം നല്ല രസമായിരിക്കും. പിന്നെ നമ്മളിവിടുത്തെ കാർ ഷെഡ്, കാറ്, മോൻ്റെ ബൈക്ക്. പിന്നെ ഇന്നലെ മൂന്നാല് തെങ്ങിൻ്റെ ഇല വെട്ടിയായിരുന്നു മടലേ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഓലയൊക്കെ ശരിയാക്കി വെക്കുക, എനിക്ക് ചൂലുണ്ടാക്കണം. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുക. പക്ഷേ ഇതൊക്കെ എൻ്റെ പൂച്ചയും കുഞ്ഞുങ്ങൾ കളിച്ച് ശരിയാക്കി. പിന്നെ ഈ കാർ ഷെഡിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സാണ്, അതൊന്നും ശരിക്കും നോക്കുന്നില്ല. എനിക്ക് മടിയല്ല, എനിക്ക് വയസ്സായതുകൊണ്ടാണ്. പിന്നെ അതൊക്കെ വേണ്ട. പിന്നെ അതാണ്ട് ഇവിടെ കുറേ പനിക്കൂർക്ക നിൽക്കുന്നുണ്ടോ. എണ്ണ കാച്ചുമ്പോഴത്തേക്കും പനിക്കൂർക്ക, തുളസി, അലോവേര, പിന്നെന്താണ് കൈ തോന്നി എല്ലാം എടുക്കണം. അങ്ങനെ നമ്മൾ വീടും വീടിൻ്റെ മുമ്പിലോട്ടിങ്ങനെ പോകാം. അവിടെ ഇപ്പം ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ടോ എൻ്റെ കുതിരക്കുട്ടി ഇതാ കിടക്കുന്നുണ്ട്. പിന്നെ കാർ ഷെഡിൻ്റെ അവിടെ എൻ്റെ ഒരു കാറ് കിടക്കുന്നു. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഒരു സിലിണ്ടർ കൊണ്ട് വെച്ചിരിക്കുന്നത്, അതെടുത്ത് അകത്ത് വയ്ക്കണം. പിന്നെ എൻ്റെ മോൻ്റെ ഒരു വേറൊരു ബൈക്ക് ഇരിക്കുന്നു. പിന്നെ നമ്മുടെ അവന്മാർക്ക് ആഹാരം കൊടുത്തൊക്കെ ബാക്കി വെച്ചിരിക്കണം, അതൊക്കെ എടുത്ത് അകത്ത് കൊണ്ട് വയ്ക്കണം. പിന്നെ ഇത്രയൊക്കെ തന്നെ വിശേഷം. പിന്നെ ഇനി വേറൊരു വീഡിയോ ചെയ്യാം. ഇത് മതിയല്ലേ? ഇനി ബാക്കിലോട്ടൊക്കെ കാണിക്കാനുണ്ട്, അതും എങ്കിൽ കാണിച്ചേക്കാം. ഇത് കണ്ട സൈഡാണ്. ഈ സൈഡിൽ സിംഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഒരാളിനെ വെച്ചിരിക്കുന്നത്. കണ്ടോ ഇവിടെ ചെടികൾ വെച്ചിട്ടുണ്ട് സൈഡിൽ, കാർഷെഡിൻ്റെ സൈഡിൽ. ഇതുണ്ട് ഒരു ബൊഗൈൻ വില്ല തറ വീണ് പൊട്ടിക്കിടന്ന് ഞാൻ പിന്നെ എടുത്ത് ഇന്നലെ റീപ്ലാന്റ് ചെയ്തു. അതായത് കാർ ഷെഡിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ബാക്കിലേക്ക് പോകുന്നതാണ്. കണ്ടോ, ഇതൊരു ഫൈക്കസാണ്. ഇത് റബ്ബർ പ്ലാന്റ് എന്ന് പറയുന്ന അതും ചീത്തയായി നിൽക്കുകയായിരുന്നു കുഞ്ഞു ചട്ടിയിൽ. അപ്പം ഞാൻ വലിയൊരു ചട്ടിയിൽ റീപ്ലാന്റ് ചെയ്ത് കിളുക്കുമോ എന്ന് അറിഞ്ഞൂടാ, കിളുത്താൽ കൊള്ളാം. പിന്നെ അതാ ഇവിടെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ പൂച്ചക്കുട്ടികൾ നാശമാക്കി. കണ്ടോ, നല്ല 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 ചെടികൾ. ഇത് കണ്ടോ, അഗ്ലോമി അഗ്ലോണിമ എന്നല്ലേ പേര് ഇത്, അതോ വേറെ എന്താണോ? ലിപ് അഗ്ലോണിമ തന്നെ. എന്നാണ്ട് ഇതൊരു ചെടിയാണ്. ഇത് അറ്റത്ത് മാത്രം ലീവ്സ് ഉണ്ടാകുന്ന ചെടിയാണ് കണ്ടോ. പിന്നെ നമ്മുടെ പുറവശത്തുള്ളൊരു തെങ്ങ്, അതിൻ്റെ അവിടെ കണ്ടോ ഒരു ചെടി. ഇതിൻ്റെ പേരെന്താണ്? സൺ ആ സൺ എന്താ പറഞ്ഞിട്ട് എനിക്കിപ്പം മറന്നുപോയി. പിന്നെ ദാണ്ടെ ഇവിടെ മഞ്ഞൾ വെച്ചിരിക്കുന്നത്, മഞ്ഞൾ കണ്ട പൂത്ത് നിൽക്കുന്ന കണ്ട, നല്ല രസമുണ്ട്. ഇതിൽ വെച്ചിരുന്ന മഞ്ഞൾ വാടിപ്പോയി. പിന്നെ ഇവിടെ വീടിൻ്റെ പുറവശത്ത് കണ്ട എസ് എസ് പ്ലാന്റ് ഒരെണ്ണമുണ്ട്. വേറെ പ്ലാന്റ്സൊക്കെ ഉണ്ട്. ബ്രോക്കൺ ഹാർട്ടൊക്കെ കിളുത്ത് കയറുന്നു. ഇവിടെ ഇത് എൻ്റെ മോൻ കൊണ്ടു തന്ന ഒരു ചെമ്പരത്തിയാണ്. പതിവ് ഇങ്ങനെ ചെടിച്ചട്ടിയിൽ, ചെടിച്ചട്ടിയിലല്ല ഒരു കവറിൽ, ഞാനത് ചെടിച്ചട്ടിയിൽ വെച്ച്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ചെടി നിൽക്കുന്നു. പിന്നെ ഇവിടെ പുറവശത്ത് കുറേ ചെടികളുണ്ട് കണ്ടോ. പിന്നെ ദാ ഇതാണ്, ഇത് നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയാണിത്. ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യണം. ഇത് പിന്നെ നമ്മളുടെ ഒരു കളർ കീര. പിന്നെ ഇങ്ങനെ ചെടി, ഈ തെങ്ങിന് തീയിട്ടാൽ കായ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് തീ ഇന്നലെ കൊണ്ടിട്ടാണ്. പിന്നെ ഇതെൻ്റെ ഒരു കുഞ്ഞ് പൊൻ ഒരു പൊന്നം മരിച്ചതിൻ്റെ ചെടിയാണിത്. പിന്നെ മഞ്ഞൾ നിൽക്കുന്ന കണ്ടോ, മഞ്ഞളിൻ്റെ അടുത്തൊരു വാഴ പ്ലാവും വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇവിടെ ഇനി രണ്ട് പിന്നെ തെങ്ങും കൂടെ നിൽപ്പുണ്ട്. അവർക്കും അവരെയും കൂടെ എവിടെയെങ്കിലും എടുത്ത് നടണം. ഇതൊക്കെയാണ്. ഇത് അരകല്ലാണേ. അവരെ അവിടെ നിന്ന് ഇറക്കിയിട്ട് വേണം എനിക്കിനി അരകല്ലിൽ അരയ്ക്കാൻ. ഇവിടെ ഒരു പേരമരം നിൽപ്പുണ്ട്, തനിയെ കിളിർത്ത് വന്നതാണ്. ഇത് നമ്മളുടെ jingle bells jingle bells jingle all the way ആ ചെടിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ അതിൻ്റെ കുറേ തൈകളാണ് ആ നിൽക്കുന്നത്. ഇവിടെ ഒരു തൈ വന്നിട്ടുണ്ട് ജിങ്കിൾ ബെൽസിൻ്റെ. ഇത് പൂത്തിട്ടില്ല, പൂക്കുമ്പം കാണിക്കാം. ഇവിടെ ഒരു പ്ലാ ഒരു പ്ലാവ് ഞാൻ കാണിച്ചല്ലോ. ഇതെൻ്റെ തെങ്ങ്. ഇത്രയൊക്കെയാണ്. നമ്മളുടെ അയൽവക്കക്കാർ വീടും സ്ഥലവും ഒന്നും വൃത്തിയാക്കേ ഇല്ല. അതുവഴി പാമ്പൊക്കെ ഇറങ്ങി വരും കേട്ടോ. എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത മനുഷ്യരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. കാശുണ്ട് ഇഷ്ടം പോലെ, പക്ഷേ മനുഷ്യന് ഉപകാരപ്രദമുള്ള ഒരു സാധനം ചെയ്യൂല. ഇത് എൻ്റെ കുഞ്ഞുണ്ണി. പുളിച്ചിക്ക, പുളിച്ചിക്ക അങ്ങനെ തിന്നരുതെന്നാണ് പറയുന്നത്. ഇന്നും കൂടെ ഞാനൊരു വീഡിയോ കണ്ട്, പുളിച്ചിക്ക ആരോ ജ്യൂസ് അടിച്ച് കുടിച്ച് അവർക്ക് കിഡ്നി ഫെയിലിയർ ആയത്. പിന്നെ ഇത് നെല്ലിമരമാണ്, നല്ല നെല്ലി. അത് നെല്ലി ഇതുവരെ കിളുത്ത് പൂ കായ്ച്ചിട്ടില്ല, ഇനിയിപ്പോൾ കായ്ക്കുമായിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ വീടും പരിസരങ്ങളും. ദേ ഇവിടെ നിൽക്കുന്നുണ്ടോ ഫേൺസ്. ഫേണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ തിരിച്ച് ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നതാണ്. ഇനി ഫ്രണ്ടിലുണ്ട്, വീടിൻ്റെ ഫ്രണ്ടിലെ കാണിക്കണ്ടേ. അയ്യോ, ഇവിടെയൊക്കെ ഒരുപാട് ചെടി ഇരുന്നതാണേ, അത്ര ഇവന്മാർ നാശമാക്കി കളഞ്ഞു.
പിന്നെ ഇവിടെ ഞാനൊരു വെർട്ടിക്കൽ ഗാർഡൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അങ്ങനെ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. പിന്നെ ഫ്രണ്ടിലാണ്, ആരോ പറഞ്ഞായിരുന്നു വീട്ടിൻ്റെ ഫ്രണ്ടിൽ വാഴ വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ അതിന് മുമ്പാണ് വെച്ചത്. പക്ഷെ ഇപ്പം ഞാൻ അതുപോലെ റീറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ചെടികളുണ്ട്. പിന്നെ ഇതെൻ്റെ പവിഴം പവിഴമല്ലിയാണ്. എൻ്റെ കറുമ്പം മരിച്ചപ്പോൾ ഞാൻ നട്ടുവെച്ചതാണ്. ഈ ജൂൺ മാസം, ഇനി വരുന്ന നെക്സ്റ്റ് ജൂൺ മാസം ആകുമ്പോൾ മൂന്ന് വർഷമാകും. ഇത്രയും കിളുത്തു എൻ്റെ കറുമ്പൻ്റെ ഓർമ്മയിൽ. എന്നും പൂക്കുമെന്ന് അറിഞ്ഞിട്ട് പൂക്കുമ്പം കാണിക്കാം. പിന്നെ ഇത്രയാണ്. ഇതാണ്ട് അവിടെ ഒരു ഹാങ്ങിങ് ഉണ്ട്, ഇവിടെ തട്ട് തട്ടായിട്ട് ഹാങ്ങിങ് ഉണ്ട് കണ്ടോ. ഇത് പോയി, ഇതിനെ ഇനി വേറെ ചെടിയാക്കണം. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. പിന്നെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കണ്ടോ. അപ്പം എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ.